C P I M Kakkepadi branch സെക്രട്ടറിയും ഡിവൈഎഫ്ഐ പുത്തിഗെ മേഖലാ പ്രസിഡന്റുമായിരുന്ന ഉദയകുമാറിന് കുത്തേറ്റു. വീട്ടിൽ നിന്നും പലചരക്ക് കടയിലേക്ക് സാധനം വാങ്ങാനെത്തിയ നേരത്തായിരുന്നു ആക്രമണം. കക്കേപ്പാടി ഉജിരികുറി സ്വദേശി ഗണേഷ്, മുഗറോഡ് സ്വദേശി നാരായണൻ എന്നിവർ ഓട്ടോറിക്ഷയിലെത്തി ഉദയകുമാറിനെ ആക്രമിച്ച ശേഷം അതേ ഓട്ടോറിക്ഷയിൽ മടങ്ങിപ്പോവുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഉദയകുമാറിനെ കുമ്പള സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുൻ വൈരാഗ്യമാണ് ആക്രമണ കാരണമെന്ന് പറയുന്നു. പ്രതികളിലൊരാളായ ഗണേഷിനെതിരെ ഉദയകുമാർ മുൻപ് വാർഡിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു. തുടർന്ന് മദ്യപിച്ചെത്തി പ്രതി ഉദയകുമാറിനെ പിന്തുടർന്നെത്തി ആക്രമിക്കുകയായിരുന്നു.
സി പി എമ്മിന്റെ കക്കപ്പാടി ബ്രാഞ്ച് സെക്രട്ടറിയും പുത്തിഗെ മേഖല വൈസ് പ്രസിഡന്റുമായ സഖാവ് ഉദയകുമാറിനെ സാമൂഹിക വിരുദ്ധർ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമമുണ്ടായി. നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയായ ഗണേശൻ എന്ന ദാമോദരനാണ് ഈ കൊല കുത്തിക്കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്. ഈ നിരവധി കേസുകൾ പ്രതിയായ ഇവരെ ആ, അറസ്റ്റ് ചെയ്യുകയും ആ, പോലീസ് വിട്ടേക്കുന്നതിൽ ആണ് ഈ സാമൂഹിക വിരുദ്ധർ ഇങ്ങനെ അഴിഞ്ഞാടാനുള്ള ശ്രമം നടത്തുന്നത്. ഇതിന് ശക്തമായ പ്രതിഷേധമാണ് ഡിവൈഎഫ്ഐ പാർട്ടിയും നടത്താൻ വേണ്ടി പോകുന്നത്. ഈ പ്രതി എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നാണ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. നിരവധി കേസുകൾ, ഒരു ഒരു നാടാകെ ഒരു ഭയത്തോടെയാണ് അവർ ജീവിച്ചിരിക്കുക ജീവിച്ചു പോകുന്നുള്ളത്. ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ശക്തമായ ശിക്ഷാ നടപടികൾ നടക്കണമെന്നാണ് പറയാനുള്ളത്.
പ്രതി ഗണേഷ് ലഹരിമരുന്ന് കേസിൽ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. ഗണേഷിനും നാരായണനുമെതിരെ കുമ്പള പോലീസ് കേസെടുത്തു.
C P I M Kakkapadi branch സെക്രട്ടറിയും ഡിവൈഎഫ്ഐയുടെ പുത്തിഗെ മേഖലാ സെക്രട്ടറിയുമായുള്ള സഖാവ് ഉദയകുമാറിനെതിരെയാണ് ഇന്ന് ചില സാമൂഹ്യ വിരുദ്ധരുടെ നേതൃത്വത്തിൽ ആക്രമണം അഴിച്ചുവിട്ടിട്ടുള്ളത്. നിരവധി ക്രിമിനൽ കേസുള്ള പ്രതിയാണ് ഇന്ന് ആക്രമണത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. പുത്തിഗെയുടെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഇത്തരം ക്രിമിനലായിട്ടുള്ള ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്.
ബുധനാഴ്ച വൈകുന്നേരം ഡിവൈഎഫ്ഐ പുത്തിഗെ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. News bureau, Kasaragod.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.